സംസ്ഥാനത്ത് എസ് എസ് എൽ സി ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് തുടക്കമായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത് ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷങ്ങളായി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നു മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് തുടങ്ങുന്നുണ്ട് ഒക്കെ സെറ്റ് ആണ് പോയി ആത്മവിശ്വാസത്തോടെ സംസ്ഥാനത്ത് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകൾക്ക് തുടക്കമായി ഒന്നാം ഭാഷ പാർട്ട് വണ്ണായിരുന്നു എസ് എസ് എൽ സിയുടെ ആദ്യ പരീക്ഷ സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം പരീക്ഷ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ആരംഭിച്ചത് ഒന്നും രണ്ടും വർഷങ്ങളിലായി മൊത്തം കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത് മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് തുടങ്ങും മെയ് മൂന്നാമത്തെ ആഴ്ച ഫലപ്രഖ്യാപനം ഉണ്ടായേക്കും രാവിലെ ഒൻപതിന് മുതൽ പതിനൊന്ന് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ പത്ത് ദിവസങ്ങളിലായി പത്താം ക്ലാസ് പരീക്ഷയും പതിനെട്ട് ദിവസങ്ങളിലായി സെക്കൻഡറി പരീക്ഷയും നടക്കും നല്ല ക്ലാസ് ആയിരുന്നു എക്സാം എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നു പത്താം ക്ലാസ്സിൽ കൊല്ലം ജില്ലയിൽ മൂന്ന് വിദ്യാഭ്യാസ ഉപകേന്ദ്രങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത് പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത് ജില്ലയിൽ ഇത്തവണ മുപ്പതിനായിരത്തി എൺപത്തി എട്ട് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത് പതിനയ്യായിരത്തി നാനൂറ്റി നാല്പത്തിരണ്ട് ആൺകുട്ടികളും പതിനാലായിരത്തി അറുന്നൂറ്റി നാല്പത്തിനാല് പെൺകുട്ടികളും പ്രത്യേക പരിഗണന അർഹിക്കുന്ന തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കുട്ടികളും പരീക്ഷയ്ക്ക് അറുനൂറ്റി പേരാണ് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷ എഴുതുന്നത് പേർ രണ്ടാം വർഷ പരീക്ഷയ്ക്കും ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളത് ജില്ലയിൽ നൂറ്റി പതിനെട്ട് പരീക്ഷാ കേന്ദ്രങ്ങളാണുള്ളത് चवरा